ഹായ് ചങ്ങായിമാരെ, അനിൽ എൽ എഫ് സി ആണ്. ഇന്നത്തെ നമ്മുടെ വാഹനം രണ്ടായിരത്തി പതിനാറ് മോഡല് ഇസുസു V Cross high ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുന്നതിന് മുമ്പ് നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുകയാണ്. അതായത് നമ്മുടെ ഷോറൂമിലുള്ള വണ്ടികൾ നമ്മളുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സ് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അവർക്കൊരു വാഹനം ചില വീഡിയോസിൽ കാണുന്നത് പോലെ വാഹനത്തിൻ്റെ പുറംഭംഗി മാത്രം കാണിക്കുന്നു, മറ്റു കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അവർക്ക് അറിയുന്നില്ല. കാരണം മു- മുഴുവനും മിക്കവാറും നമ്മുടെ കസ്റ്റമേഴ്സ് ഉള്ളത് വിദേശത്തുള്ളവരാണ്. അപ്പോൾ അവർക്കൊരു ടെസ്റ്റ് ഡ്രൈവ് കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അവർ പറയാറുള്ളത്. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മുടെ വാഹനങ്ങളുടെ ഓരോ വാഹനങ്ങളുടെയും ടെസ്റ്റ് ഡ്രൈവ് വിശേഷങ്ങളുമായിട്ടായിരിക്കും ഇനി നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. ഇന്നത്തെ നമ്മുടെ വാഹനം രണ്ടായിരത്തി പതിനാറ് മോഡല് V Cross high ആണ്. ഫോർ ഇൻറ്റു ഫോർ വാഹനമാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയതാണ്. ജെന്യുവിനായിട്ട് സർവീസ് ചെയ്തിട്ടുള്ള വെൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. നമ്മുടെ ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് വന്നാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ വളരെ പെർഫെക്റ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഫോർ ഇൻറ്റു ഫോർ ആണ്, അതിൻ്റെ നോബ് സിസ്റ്റമാണ് വരിക. കൂടാതെ ഇൻഫോർടൈൻമെൻറ്റ്സ് ഇൻബിൽറ്റ് ആയിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി പ്ലസ് ആണ് കിലോമീറ്റർ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഫുൾ ജെനുവിൻ പീരിയോഡിക്കൽ സർവീസാണ് വണ്ടിക്ക്. ഈ എൽ എഫ് സി കിങ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു വാഹനവും നമ്മൾ ഫ്ലഡ് എഫക്റ്റഡ് വണ്ടി വിൽക്കുന്നില്ല. ഏഹ് ഒരു വ- ഒരു വാഹനം ടോട്ടൽ ലോസ് വണ്ടികൾ നമ്മൾ വിൽക്കില്ല. മേജർ ആക്സിഡൻ്റ് ഉള്ള വണ്ടികൾ നമ്മൾ ഇതുവരെ ഡീൽ ചെയ്തിട്ടില്ല. ഇനി ഇൻ കേസ് നമ്മുടെ കയ്യിൽ നിന്ന് മനുഷ്യൻ്റെ സാഹചര്യമാണ്, ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു ടോട്ടൽ ലോസോ ഫ്ലഡോ വന്ന് നമ്മുടെ എഫക്റ്റഡ് ആയിട്ടുള്ള വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും കസ്റ്റമർ വാങ്ങി പോയിട്ടുണ്ടെങ്കിൽ, ഇതുവരെ ചരിത്രത്തിലില്ല, ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കാനും തയ്യാറാണ്. ഇനി ഈ വണ്ടിയിലേക്ക് വന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ നമ്മുടെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ no accident history, no flood affected, no major accidents അല്ലെങ്കിൽ ടോട്ടൽ ലോസ് ആ വക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവനെ സംബന്ധിച്ച് ഇവനൊരു ടെറൈൻ കിങ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ടുള്ള മാസീവായിട്ടുള്ള മാൻലി ആയിട്ടുള്ള വണ്ടിയാണ്. അതിൻ്റെ ഗ്രാഫിക്സ് ഇതെല്ലാം വണ്ടിക്ക് വേറൊരു ലുക്കാണ് കൊടുക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് ഇനി കൂടുതൽ അറിയാനായിട്ട് അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ലോൺ ഫെസിലിറ്റീസ്, ലോണ് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റ് ലോണ് കിട്ടും. അതിന് പ്രൊഫൈൽ അതിനനുസരിച്ചാണ് നമുക്ക് ലോൺ അവൈലബിൾ ആവുക. ഇവന് ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ അപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you.